യോഹന്നാൻ സ്നാപകനിൽ നിന്ന് യോർദാൻ നദിയിൽ വെച്ച് സ്നാനമേറ്റ് ആത്മാവിൻ്റെ ഉൾപ്രേരണയാൽ കർത്താവ് പരസ്യ ശുശ്രൂഷ ആരംഭിച്ചിരിക്കുകയാണ്. യഹൂദമതം അതിൻ്റെ തുടക്കം മുതൽ വചനാധിഷ്ഠിതമായ ഒരു മതമാണ്. ദൈവത്തിൻ്റെ ആഗ്രഹം, ദൈവത്തിൻ്റെ ഇഷ്ടം, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട വേർതിരിക്കപ്പെട്ട വ്യക്തിത്വങ്ങളിലൂടെ വചനങ്ങളായി പ്രഘോഷിക്കപ്പെട്ട് നയിക്കപ്പെടുന്ന ഒരു പ്രത്യേക ജനവിഭാഗം. അവർ ലോകത്തിന് നൽകിയ സംഭാവനയിൽ പഴയ നിയമം ആരംഭിക്കുമ്പോൾ സൃഷ്ടി ആരംഭിക്കുന്നത് തന്നെ വചനത്താലാകുന്നു. So the whole world and especially the people of Israel were formed and guided by the word of God. അതുകൊണ്ട് എത്ര വലിയ പ്രസംഗകർ യേശുവിനു മുമ്പ് അവരോട് സംസാരിച്ചിട്ടുണ്ട്, എന്ത് നല്ല ഉപമകൾ ഉപയോഗിച്ചിട്ടുണ്ട്, എന്ത് നല്ല വാഗ്ധോരണി. ചില സന്ദർഭങ്ങളിലെങ്കിലും ശക്തമായ ദൈവത്തിൻ്റെ ഇഷ്ടം ഇസ്രായേൽ ജനത്തോട് അറിയിച്ച ആളുകളെ കല്ലെറിഞ്ഞു കൊല്ലുകയും വാളുകൊണ്ട് വെട്ടിക്കൊല്ലുകയൊക്കെ ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ വചനത്തിൽ അധിഷ്ഠിതമായൊരു ശുശ്രൂഷയുടെ നല്ല ഒരു പാരമ്പര്യമുള്ള സമൂഹത്തിൽ ആത്മവിവശനായ യേശുതമ്പുരാൻ സുവിശേഷം പ്രസംഗിക്കാൻ ആരംഭിച്ചു. അവർ കേട്ടവരെല്ലാം സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ചപ്പോ നാളിതുവരെ ഒരു മനുഷ്യനും ഒരു സംസ്കാരങ്ങളിലും പറയാത്ത വിധമുള്ള കാര്യങ്ങൾ. ഭാരതീയ സംസ്കൃതി അന്നുണ്ട്. ഭാരതീയ സംസ്കൃതിയിലെ ആളുകൾ എഴുതപ്പെടാത്ത വാചികമായ ആ പാരമ്പര്യങ്ങളുടെ പാരമ്യത്തിൽ ഇങ്ങനെ ഇന്നത്തെ പോലെ തന്നെയും അതിൻ്റെ രത്നച്ചുരുക്കം എന്താ, അതിൻ്റെ രത്നച്ചുരുക്കം എന്താ, ഇതെന്താ പറയുന്നത് എന്ന് ചെറുതായിട്ട് പറഞ്ഞേ.
Greek philosophers, നമ്മുടെ യൂണിവേഴ്സിറ്റിയിലൊക്കെ നമ്മൾ പഠിക്കുന്ന the great orators, great philosophers
Philosophers, നമ്മുടെ യൂണിവേഴ്സിറ്റിയിലൊക്കെ നമ്മൾ പഠിക്കുന്ന പഠിക്കുന്ന great orators, philosophers,
മുഴുവൻ അവരുടെ കൃതികളും സംഗ്രഹിച്ചാൽ സ്ഥലം തികയാതെ വരത്തക്ക രീതിയിൽ ബൃഹത്തായ വിപുലമായ
മുഴുവൻ കൃതികളും സംഗ്രഹിച്ചാൽ സ്ഥലം തികയാതെ വരത്തക്ക രീതിയിൽ ബൃഹത്തായ വിപുലമായ
ആ പാരമ്പര്യമുള്ള
ആ പാരമ്പര്യമുള്ള
ആ ഒരു സംസ്കൃതി ഇങ്ങനെ ലോകത്തിലെ എല്ലാ പ്രമുഖമായ സംസ്കാരങ്ങളിലും ധാരാളം കാര്യങ്ങൾ.
ആ ഒരു സംസ്കൃതി ഇങ്ങനെ ലോകത്തിലെ എല്ലാ പ്രമുഖമായ സംസ്കാരങ്ങളിലും ധാരാളം.
പക്ഷേ ഇദ്ദേഹം പ്രസംഗിക്കുന്നത് ഇതുപോലെ ഒന്നുമല്ല.
ഇത് ഇതുപോലൊന്നും
It's not using any
Not using any
complicated intrinsic
complicated, intrinsic,
esoteric philosophy.
esoteric philosophy, philosophy, philosophy.
നേരെ വാ, നേരെ പോ.
നേരെ വാ, നേരെ വാ, നേരെ വാ.
അങ്ങനെയുള്ള ആളുകൾ ഇന്ന് ആത്മീയ രംഗത്തില്ല.
അങ്ങനെയുള്ള ആളുകൾ ആത്മീയരംഗത്തില്ല.
എന്തുകൊണ്ടാണെന്നറിയത്തില്ല,
എന്തുകൊണ്ടാണെന്നറിയത്തില്ല,
നല്ല പാണ്ഡിത്യമുള്ള,
നല്ല പാണ്ഡിത്യമുള്ള,
പണ്ഡിതനാണെന്ന് സമൂഹം അംഗീകരിച്ചിട്ടുള്ള, യഹൂദമതത്തിൽ നല്ല സ്ഥാനമാനങ്ങളുള്ള ഒരു വ്യക്തി യേശു തമ്പുരാന്റെ അടുക്കൽ രാത്രിയിൽ ചെല്ലുന്നു.
പണ്ഡിതനാണെന്ന് സമൂഹം അംഗീകരിച്ചിട്ടുള്ള, യഹൂദമതത്തിൽ സ്ഥാനമാനങ്ങളുള്ള ഒരു വ്യക്തി യേശു അടുക്കൽ രാത്രി
സന്ധ്യയ്ക്കല്ല, രാത്രിയിൽ.
സന്ധ്യയ്ക്കല്ല,
അദ്ദേഹത്തിന്റെ പേര് നിക്കോദിമോസ്.
അദ്ദേഹത്തിന്റെ പേര് പേര്
അതിന്റെ കാരണങ്ങൾ ധാരാളമുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പകൽ ചെല്ലുവാനുള്ള
പകൽ ചെല്ലുവാനുള്ള
അദ്ദേഹത്തിന്റെ പ്രയാസം, what the other people will think about him,
അദ്ദേഹത്തിന്റെ പ്രയാസം പ്രയാസം what the other people will think about him about him
or maybe Jesus will be engaged in his ministry during the daytime, he will be free at night.
or maybe Jesus will be engaged in his ministry during the daytime, he will be free at night.
ഇങ്ങനെ ധാരാളം കാര്യം. അത് നമ്മളെ സംബന്ധിച്ച് വലിയ പ്രസക്തമായ കാര്യമല്ല.
ഇങ്ങനെ ധാരാളം നമ്മളെ സംബന്ധിച്ച് പ്രസക്തമായ കാര്യമല്ല അച്ഛൻ എന്നുള്ളത് കാരണം പറഞ്ഞു.
രാത്രിയിൽ അച്ഛൻ എന്നുള്ളത് കാരണം പറഞ്ഞെന്നുണ്ട്. Nobody knows, nobody knows why he went to Jesus in the night.
Nobody nobody knows why he went to Jesus in the night.
യാതൊരു പരിചയമില്ലാത്ത ഒരാളിൻ്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങുമ്പം നമ്മുടെ നാട്ടിലൊക്കെ പഴയ രീതിയിൽ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ ഉള്ളിടത്ത് നമ്മുടെ സാന്നിധ്യം ഉണ്ടെന്ന് അറിയിക്കുന്നത്, നിങ്ങളെപ്പോലെയുള്ള ഭൂസ്വത്തൊക്കെ ഉള്ളവരുടെ അടുക്കൽ ഇങ്ങനെ രാവിലെ പണിക്കാർ വന്നു എന്നൊക്കെ അറിയിക്കുന്നത് അങ്ങനെയൊക്കെ ആയിരിക്കും, വിവിധ തരത്തിലാണ് അല്ലേ?
അറിയിക്കുന്നത് നിങ്ങളെ പോലെയുള്ള ഭൂസ്വത്തൊക്കെ ഉള്ളവരുടെ അടുക്കൽ ഇങ്ങനെ രാവിലെ പണിക്കാർ വന്നു എന്നൊക്കെ അറിയിക്കുന്നത് അങ്ങനെയൊക്കെ ആയിരിക്കും, വിവിധ തരത്തിലാണ്.
ആ കേശവൻ വന്നായിരുന്നോ?
ആ കേശവൻ വന്നായിരുന്നു.
പിന്നെ ഏതായി പിന്നെ
പിന്നെ പിന്നെ പിന്നെ ഏതായി പിന്നെ ഏതായി പിന്നെ ഏതായി പിന്നെ
മോനെ, അതങ്ങ് പറയുന്നതിന് പകരം തുടക്കത്തിലെന്താ?
മോനെ പറയുന്നതിന് തുടക്കത്തിലെന്താ
അതുപോലൊരു പ്രയോഗം സുറിയാനി ഭാഷയിലുമുണ്ട്.
അതുപോലൊരു പ്രയോഗം സുറിയാനി ഭാഷയിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് നമ്മളെല്ലാം ആരാധന ഉപയോഗിക്കുക.
മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് നമ്മളെല്ലാം ആരാധന ഉപയോഗിക്കുക. എന്താ?
എന്താ ആകയാൽ പുണ്യമാക്കുന്നവനും.
ആകയാൽ പുണ്യമാക്കുന്നവനും. തുടക്കത്തിൽ ആകയാൽ എന്ന് പറഞ്ഞാൽ ഏതിൻ്റെ ആകയാലാ?
ആകയാൽ എന്ന് പറഞ്ഞാൽ ഏതിന്റെ
ആകയാൽ പുണ്യമാക്കുന്നവനും
ആകയാൽ പുണ്യമാക്കുന്നവനും
സെയിം കോണ്ടക്സ്റ്റാ.
Same context, same context, same context.
അയ്യോ, അവിടുന്ന് ബടാ ബടാ ആത്മീഹേ പറഞ്ഞു തുടങ്ങുക.
അയ്യോ, ബടാ ബടാ പറഞ്ഞു തുടങ്ങുക.
എന്താ?
എന്താ?
റാബി, ടീച്ചർ, അങ്ങ് ഉപദേഷ്ടാവായി, ടീച്ചറായി,
റാബി, ടീച്ചർ, അങ്ങ് അങ്ങ് ഉപദേഷ്ടാവായി, ടീച്ചറായി,
ഡിഡാസ്കലോസായി ദൈവത്താൽ ഐക്യപ്പെട്ടവനാണെന്ന് ഞങ്ങൾക്കറിയാം.
ഡിഡാസ്കലോസായി ദൈവത്താൽ ഐക്യപ്പെട്ടവനാണെന്ന് ഞങ്ങൾക്കറിയാം.
It's not my personal opinion, but we the learned people know that you are a true teacher sent by God.
It's not my personal opinion, but we the learned people know that you are a true teacher sent by God.
Because whatever you do, നീ ചെയ്യുന്നതൊക്കെ ദൈവത്താൽ അനുഗ്രഹം പ്രാപിക്കാത്ത മറ്റൊരുത്തനും ചെയ്യാൻ സാധിക്കുകയില്ല.
Because whatever you do, നീ ചെയ്യുന്നതൊക്കെ ദൈവത്താൽ അനുഗ്രഹം പ്രാപിക്കാത്ത മറ്റൊരുത്തന് ചെയ്യാൻ സാധിക്കില്ല.
ഒരു വിധത്തിൽ പറഞ്ഞാൽ ഞങ്ങളിതൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത് അവിടെയൊക്കെ ഇരുന്നൊന്ന് വിശദമായി പഠിച്ചു, ഞങ്ങൾ സുല്ലിട്ടിരിക്കുന്നു.
ഞങ്ങളിതൊക്കെ അനലൈസ് ചെയ്ത് ഒക്കെ ഇരുന്ന് വിശദമായി പഠിച്ചു, ഞങ്ങൾ സുല്ലിട്ടിരിക്കുന്നു.
ഒരു നിവൃത്തിയില്ലാത്ത കൊണ്ട് ഇതെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായിട്ട് അടുത്ത് വന്നേക്കാം.
ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇതെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായിട്ട്
യേശുവിൻ്റെ സമീപനം ലോകത്തിൽ വളരെ ചർച്ചയ്ക്ക് വിധേയമായിട്ടുള്ളതാണ് കേട്ടോ.
യേശുവിന്റെ സമീപനം ലോകത്തിൽ വളരെ ചർച്ചയ്ക്ക് വിധേയമായിട്ടുള്ളത്.
യാതൊരു പരിചയമില്ലാത്ത സമൂഹത്തിൽ ഒരു വലിയ പ്രവാചകനായി, ഗുരുവായി, ഉപദേശകനായി, ഉപദേഷ്ടാവായി അംഗീകാരം കിട്ടി മുപ്പത്തിമൂന്ന് വയസ്സ് അടുത്ത് വന്ന ഒരു യുവാവായ യേശുവിനെ സംബന്ധിച്ച സമൂഹത്തിലെ ആ സ്ഥിരപ്രതിഷ്ഠ നേടി വരുന്നതിൻ്റെ ഇടയ്ക്ക് പരിചയമില്ലാതെ അദ്ദേഹം ഉള്ളിടത്ത് ചെന്ന് ആരംഭിക്കുമ്പോൾ അദ്ദേഹത്തെ ഒന്ന്
യാതൊരു പരിചയമില്ലാത്ത സമൂഹത്തിൽ ഒരു വലിയ പ്രവാചകനായി, ഗുരുവായി, ഉപദേശകനായി, ഉപദേഷ്ടാവായി അംഗീകാരം കിട്ടി മുപ്പത്തിമൂന്ന് വയസ്സ് അടുത്ത് വന്ന യുവാവായ യേശുവിനെ സംബന്ധിച്ച സമൂഹത്തിലെ ആ സ്ഥിരപ്രതിഷ്ഠ നേടി വരുന്നതിന്റെ ഇടയ്ക്ക് പരിചയമില്ലാതെ അദ്ദേഹമുള്ളിടത്ത് ചെന്ന് ആരംഭിക്കുമ്പോൾ അദ്ദേഹത്തെ ഒന്ന്
ഇനിയിപ്പോൾ ഒന്ന് രണ്ട് മാസം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാതിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും ഇല്ലയോ?
കാതൽ കാതൽ കൊണ്ടുവരും ഇല്ലയോ?
നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി. യേശുവിൻ്റെ സമീപനം കണ്ടോ?
യേശുവിനെ യേശുവിനെ കണ്ടായിരുന്നു.
കണ്ടായിരുന്നോ? ഈ ആമുഖമൊന്നുമില്ല. യേശു പറഞ്ഞു, unless and until you born again you cannot enter the kingdom of God.
യേശു പറഞ്ഞു, until you born again, cannot kingdom of
അത്രേ ഉള്ളൂ. അത് സമയം കളയാതെ നിൽക്കുന്ന ദിവസം പോകാൻ നോക്കാം.
സമയം
അല്ല, ഒന്നുമില്ല, അല്ല ഇല്ല എന്നും പറഞ്ഞ് അവിടെ നിൽക്കേണ്ട കാര്യമില്ല.
ഒന്നുമില്ല,
എന്താ?
കാര്യമില്ല. എന്താ?
നീ വീണ്ടും ജനിക്കാതെ ഒരുവനും, നിക്കോദീമോസ് എന്നല്ല, ഞങ്ങളെന്ന് പറഞ്ഞ പ്ലുറാലിറ്റി നിങ്ങളുടെ സുഹൃത്തുക്കളോ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്നവരായിരിക്കാം.
നീ വീണ്ടും ജനിക്കാതെ ഒരുവനും, മോശമല്ല, സുഹൃത്തുക്കളോ ായിരിക്കാം,
ഹൂവർ ബി it, വീണ്ടും ജനിക്കാതെ ഒരുവനും ഒരുവൾക്കും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല.
വീണ്ടും ജനിക്കാതെ ഒരുവനും ഒരുവനും ഒരുവൾക്കും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ
ഇത് കർത്താവ് സത്യം സത്യമായി പറയുന്നതാണ്.
കർത്താവ് സത്യം സത്യം സത്യമായി പറയുന്നു.
Nicodemus was stunned by Jesus' reply.
By Jesus reply.
അവനറിയാവുന്ന പാണ്ഡിത്യം, ഗ്രീക്ക് ഫിലോസഫി, മറ്റ് ഫിലോസഫി, ജൂയിഷ് ഫിലോസഫി, അവരുടെ ആ റാബിമാരുടെ പാണ്ഡിത്യങ്ങള്, പൗരാണികമായി കൈമാറി കിട്ടതായ എല്ലാ ജ്ഞാനം കൂടെ വെച്ചിട്ട് അദ്ദേഹം യേശുവിനോട് ചോദിക്കുക, ഒരു മനുഷ്യൻ വൃദ്ധനായതിനു ശേഷം വീണ്ടും ജനിക്കാൻ എങ്ങനെ കഴിയും?
അവനറിയാവുന്ന റാബിമാരുടെ പാണ്ഡിത്യങ്ങള്,
അമ്മയുടെ ഉദരത്തിൽ വീണ്ടും കിടന്നിട്ട് അവിടുന്ന് വീണ്ടും ജനിക്കാമെന്നാണോ നീ പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. യേശു തമ്പുരാൻ പറയുകയാണ്, ഒരുവൻ വെള്ളം കൊണ്ടും ആത്മാവ് കൊണ്ടും വീണ്ടും ജനിക്കാതിരുന്നാൽ അവന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല. ഇതിച്ചിരി മനസ്സിലാക്കാൻ പ്രയാസമുള്ള ഒരു വേദഭാഗമാണ്. നിക്കോദിമോസും യേശുവും തമ്മിലുള്ള ഈ സംഭാഷണത്തിൽ നിന്ന് ഒന്നാമത് നാം മനസ്സിലാക്കേണ്ടത്, ജ്ഞാനമാർഗത്തിലൂടെ, എന്താ ജ്ഞാനമാർഗത്തിലൂടെ രക്ഷ നേടുവാൻ, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. ഒരു കാര്യം ചോദിച്ചോട്ടെ, യഹൂദ മതത്തിൽ മോശ കൊണ്ടുവന്ന ന്യായപ്രമാണം ആർ ആരാ മോശയ്ക്ക് കൊടുത്തേ? സാക്ഷാൽ ദൈവം. ദൈവം കൊണ്ടുവന്ന ന്യായപ്രമാണം അത് പാലിച്ച്, എങ്ങനെ പാലിച്ച്? അക്ഷരം പ്രതി. അല്ല നമ്മുടെ ഇവിടൊക്കെ ഇരിക്കുന്ന ആളുകളുടെ ആലസ്യം പോലൊന്നും അല്ല, അക്ഷരം പ്രതി പാലിച്ച് മുന്നോട്ട് വന്ന പാരമ്പര്യത്തിൽ ജനിച്ചു വളർന്ന പണ്ഡിതനാണ് ആര്? നിക്കോദിമോസ്. അപ്പൊ അദ്ദേഹത്തെ ചെറുതാക്കുന്നത് ശരിയാണോ? നോ. അപ്പൊ ആ കൊടുത്തതിന് അർത്ഥമില്ലേ? ഉണ്ട്. എൻ്റെ ഒരു എളിയ അഭിപ്രായത്തിൽ ആ കൊടുത്ത ജ്ഞാനസമ്പത്തുകളെല്ലാം അത് വിരൽ ചൂണ്ടുന്ന യാഥാർത്ഥ്യത്തിലേക്ക് നിങ്ങൾ എന്തുകൊണ്ട് വരുന്നില്ല? അതാ വെളുപ്പിന് നമ്മളിവിടെ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തൊട്ടടുത്തുള്ള ആരാധന ആലയങ്ങളിലെ കീർത്തനങ്ങൾ നമ്മളെ വിളിച്ചുണർത്തി. സാന്ദ്രാനന്ദബോധ ഇത് മുതലിങ്ങനെ കേൾക്കുക. ഇത് വിരൽ ചൂണ്ടുന്നത് എന്ത്? ഒരു കുറുവടി എടുത്ത് ഞാൻ വിശ്വസിക്കാത്തത് വിശ്വസിക്കുന്നവന്റെ തലയ്ക്കടിച്ച് കൊല്ലാനാണോ അത് വിരൽ ചൂണ്ടുന്നത്? ആണോ? പിന്നെ അത് ചെയ്യുന്നത് ബ്രോ, സമൂഹത്തിൽ വിദ്വേഷം പരത്താനാണോ അത് വിരൽ ചൂണ്ടുന്നത്? അല്ല. അപ്പോൾ നിക്കോദിമോസിനോട് യേശു തമ്പുരാൻ കുറച്ചുകൂടെ കഴിഞ്ഞ് വീണ്ടും ചോദിക്കുന്നുണ്ട്, നീ ഇസ്രായേലിന്റെ ഉപദേഷ്ടാവ്, you are a teacher to the people of God.
അപ്പോൾ നിക്കോദിമോസിനോട് യേശു തമ്പുരാൻ കുറച്ചുകൂടെ കഴിഞ്ഞ് വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇസ്രായേലിന്റെ ഇസ്രായേലിന്റെ
നീ ഇസ്രായേലിന്റെ ഉപദേഷ്ടാവായിരുന്നിട്ടും ഇത് അറിയുന്നില്ലയോ?
നീ ഇസ്രായേലിന്റെ ഉപദേഷ്ടാവായിരുന്നിട്ടും അറിയുന്നില്ലയോ?
അപ്പൊ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കോൺവൊക്കേഷനോടുകൂടി പി എച്ച് ഡി ലഭിച്ചു, സമൂഹത്തിൽ ആ അധ്യാപകൻ എന്നുള്ള ഉപദേഷ്ടാവെന്നുള്ള സ്ഥാനം ലഭിച്ചു.
യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി പി എച്ച് ഡി ലഭിച്ചു, സമൂഹത്തിൽ അധ്യാപകനെന്നുള്ള സ്ഥാനം ലഭിച്ചു.
അങ്ങനെയൊക്കെ ലഭിച്ചെങ്കിലും നീ ആ പഠിച്ചതും പ്രസംഗിക്കുന്നതും വിരൽ ചൂണ്ടുന്നത് എന്തിലേക്ക്?
അങ്ങനെയൊക്കെ ലഭിച്ചെങ്കിലും നീ ആ പഠിച്ചതും പ്രസംഗിക്കുന്നതും എന്തിലേക്ക്?
അത് മനസ്സിലാക്കാൻ സാധിച്ചില്ല.
അത് മനസ്സിലാക്കാൻ സാധിച്ചു.
നമ്മുടെ മുമ്പിലുള്ള ചോദ്യവും അത് തന്നെയാണ്.
നമ്മുടെ മുമ്പിലുള്ള ചോദ്യം
ക്രിസ്തു വിഭാവനം ചെയ്തത് എന്ത്?
വിഭാവനം ചെയ്തത് എന്ത് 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 ക്രിസ്തു ലോകത്തിലേക്ക് വന്നതെന്തിന്, ഇങ്ങനെ മരിച്ചതെന്തിന്, ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നത് എന്തിന്?
ക്രിസ്തു ലോകത്തിലേക്ക് വന്നതെന്തിന്? ഇങ്ങനെ മരിച്ചതെന്തിന്? ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നത് എന്തിന്? ഈ യാഥാർത്ഥ്യം പെട്ടെന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നീ ഏത് ശിഷ്യ ഗുരു പാരമ്പര്യത്തിലായാലും, നീ ഏത് മതപാരമ്പര്യത്തിലായാലും, അതിന് നല്ല ലിറ്ററേച്ചറുള്ള പാരമ്പര്യത്തിൽ നിന്ന് വന്നാലും, unless and until you understand the core, the crux of religion, or what who preach or uphold, there is no meaning.
ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി മാത്രമേ ഏത് ശിഷ്യ ഗുരു പാരമ്പര്യത്തിലായാലും നീ ഏത് മതപാരമ്പര്യത്തിലായാലും അതിന് നല്ല ലിറ്ററേച്ചറുള്ള പാരമ്പര്യത്തിൽ വന്നാലും, unless and until you understand the core, the crux of religion or what who preach uphold, is no meaning, no meaning.
അതാ അല്ല, അവന്റെ വിച്ചേ അവന്റെ വിജ്ഞാനത്തെ യേശു തുച്ഛീകരിച്ചിട്ടില്ല.
അതാ അവന്റെ അവന്റെ വിജ്ഞാനത്തെ യേശു തുച്ഛീകരിച്ചിട്ടില്ല.
അതെല്ലാം വേണ്ടതാ.
അതെല്ലാം വേണ്ടതാ.
അനേക ആളുകൾ നീതിബോധത്തിൽ നിന്ന് വിഭിന്നമായി ജീവിക്കുന്ന ചുറ്റുപാടിലാണ് യഹൂദൻ നീതിബോധത്തോടെ ജീവിക്കുന്നത്.
അനേക ആളുകൾ നീതിബോധത്തിൽ വിഭിന്നമായി ജീവിക്കുന്നത് ജീവിക്കുന്നത് ബഹുമാനമുണ്ടായ പാരമ്പര്യം, സംസ്കാരങ്ങൾ, തിന്നുകയും കുടിക്കുകയും രചിക്കുകയും മതിക്കുകയും പുളയ്ക്കുകയും അങ്ങനെ ആനന്ദ ആറാടുന്ന സംസ്കാരം ലോകത്തിൽ വിഭിന്നമായ രീതിയിൽ അവർ സന്മാർഗ ജീവിക്കുന്നത്.
ബഹുഭാരിത്യം ഉള്ളതായ പാരമ്പര്യം, സംസ്കാരങ്ങൾ, തിന്നുകയും കുടിക്കുകയും രചിക്കുകയും മതിക്കുകയും സുഖിക്കുകയും പുളയ്ക്കുകയും അങ്ങനെ ആനന്ദ നൃത്തങ്ങളിൽ ആറാടുന്ന സംസ്കാരം ലോകത്തിൽ നിൽക്കുമ്പോഴാണ് അതിൽ നിന്ന് വിഭിന്നമായ രീതിയിൽ അവർ സാൻമാർഗ്ഗ നിഷ്ഠയനുസരിച്ച് ജീവിക്കുന്നത്. അതിനെയൊന്നും യേശു ഇൻവാലിഡേറ്റ് ചെയ്യുന്നില്ല.
അതിനെയൊന്നും യേശു ഇൻവാലിഡേറ്റ് ചെയ്യുന്നില്ല.
പക്ഷേ അതുക്കും ഉപരിയായി അതിൽ വിരൽ ചൂണ്ടുന്നത് എന്തിലേക്ക്?
പക്ഷേ ഉപരിയായി വിരൽ ചൂണ്ടുന്നത് എന്തിലേക്ക്?
ഇവിടെ ഇരിക്കുന്നവർ ചിന്തിക്കണം.
ഇരിക്കുന്നവർ ചിന്തിക്കുന്നവർ ചിന്തിക്കുന്നവർ ചിന്തിക്കുന്നവർ
malankaraorthodox സുറിയാനി സഭയുടെ ചെങ്ങന്നൂർ ഭദ്രാസനത്തിലെ
ചെങ്ങന്നൂർ ഭദ്രാസനം,
വിന്ന് പള്ളിയിലെ
ഇന്ന് പള്ളി ഇന്ന് പള്ളി ഇന്ന് പള്ളി ഇന്ന് പള്ളി ആ കൂടി ഇടവകയുടെ ഇടവകയുടെ അംഗം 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 പള്ളിയിലെ ആത്മീയ സംഘടനപരമായി പല പല കാര്യങ്ങളുണ്ട്.
ആ കൂടി നടക്കുന്ന ഇടവകയുടെ അംഗം, പള്ളിയിലെ ആത്മീയ സംഘടനപരമായി നോക്കുമ്പോൾ പല പല കാര്യങ്ങളുള്ളവർ, ഇതെല്ലാം ആണെങ്കിലും അത് വിരൽ ചൂണ്ടുന്നത് എന്തിലേക്ക്?
ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് എന്തിലേക്ക്?
നിത്യജീവനെ കുറിച്ചുള്ള ബോധ്യം നിനക്കുണ്ടോ?
ജീവനെ കുറിച്ചുള്ള ബോധ്യം നിനക്കുണ്ടോ?
നിത്യജീവൻ സ്വർഗരാജ്യം നേടുമെന്നുള്ള ഉറപ്പ് നിനക്കുണ്ടോ? അതിന്റെ സ്നേഹമസൃണമായ പ്രതിഫലനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, സമൂഹത്തിൽ, ഇടവകയിൽ, സമൂഹത്തിൽ ഉണ്ടോ എന്ന യേശുവിൻ്റെ നിരീക്ഷണവും സൂക്ഷ്മമായ ചോദ്യത്തിന് മുമ്പിൽ നിക്കോദിമോസിനെ പോലെ നാം കുഞ്ഞുങ്ങളെ പോലെ ബാലപാഠങ്ങളുടെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവരായിരിക്കുമോ, അതോ സൂക്ഷ്മമായ അറിവും ബുദ്ധിയും ഉള്ളവരായിരിക്കുമോ?
സ്നേഹമസൃണമായ പ്രതിഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, സമൂഹത്തിൽ, ഇടവകയിൽ, സമൂഹത്തിൽ ഉണ്ടോ എന്ന യേശുവിന്റെ നിരീക്ഷണവും സൂക്ഷ്മമായ ചോദ്യത്തിന് മുമ്പിൽ നിക്കോദെമോസിനെ പോലെ നാം കുഞ്ഞുങ്ങളെ പോലെ ബാലപാഠങ്ങൾ അതോ സൂക്ഷ്മമായ അറിവും ഉള്ളവരായിരിക്കും?
That's the most important thing.
വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം, വീണ്ടും ജനിക്കണം, ഉയരത്തിൽ നിന്ന്. എനോത്തൻ എന്ന ഗ്രീക്ക് വാക്കാണ് അവിടെ ഉപയോഗിക്കുന്നത്. എനോത്തൻ മീൻസ് അത് ഫ്രം അബവ് എന്നുമുണ്ട്, ബോൺ അഗെയിൻ എന്നുമുണ്ട്. ഈ വേദഭാഗം ഇച്ചിരി പ്രയാസമാണെന്ന് പറയാൻ കാര്യം എന്താണെന്നറിയാമോ? നിക്കോദിമോസ് വളരെ ഗഹനമായി യേശുവിനോട് ചോദിച്ച് പിന്നെ സംവാദങ്ങൾ നടത്തി അത് എൻഡ് ചെയ്യുന്നിടത്ത് നിക്കോദിമോസിന് എന്ത് സംഭവിച്ചു എന്ന് അവിടെ പറയുന്നില്ലെന്നുള്ളത് കൊണ്ടാണ് ഞാനീ പറഞ്ഞത്. വേറെ കോംപ്ലിക്കേഷൻ ഒന്നും. അപ്പൊ എൻ്റെ മുമ്പിലിരിക്കുന്നവർ ഞാനും കൂടെ ഇവിടെ വായിച്ചിട്ട് ഇങ്ങനെ നിശ്ചയിക്കും, നല്ല പണ്ഡിതനായ ഒരു മനുഷ്യൻ കുറച്ച് കാര്യങ്ങൾ അറിയാനായി പ്രൈവറ്റ് അപ്പോയിൻമെന്റ്, പേഴ്സണൽ അപ്പോയിൻമെന്റ് എടുത്ത് യേശുവിൻ്റെ അടുക്കൽ വന്ന് രണ്ടുപേരും തമ്മിൽ സംവാദി സംവദിച്ചു. യേശു കുറച്ച് കാര്യങ്ങൾ നൂതനമായി പറഞ്ഞു, മനസ്സിലായില്ലെന്ന് തോന്നുന്നു, അദ്ദേഹം തിരിച്ചുപോയി. ശ്ശോ. ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം, എത്ര വർഷം എന്നാണെന്ന് അറിയത്തില്ല. ഏകദേശം രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ വലിയൊരു സംഭവം അവിടെ ഉണ്ടായി. എന്താ എന്താ? യേശുവിന്റെ ക്രൂശ് മരണം. യേശുവിന്റെ കുരിശിൽ മരിച്ചു കഴിഞ്ഞ് കുരിശിൽ നിന്ന് ഇറക്കുമ്പോൾ നീതിമാനും സ്വർഗരാജ്യത്തെ പ്രതി നോക്കിയിരിക്കുന്നവനുമായ നിക്കോദിമ യൗസേപ്പ് എന്ന ആ നല്ല നിയമജ്ഞനും നീതിമാനും ഓ സന്നദ്രി സംഘത്തിലെ ഒരു അംഗമെന്ന നിലയിൽ മന്ത്രിയുമായിരിക്കുന്ന സ്വർഗരാജ്യത്തെ പ്രതി നോക്കിയിരിക്കുന്ന പ്രതീക്ഷയുള്ളവനോട് കൂടെ ഈ മനുഷ്യൻ ചേർന്നു. ഇവിടൊക്കെ കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു ഏരിയയാണ്. പുരോഗമി വന്നതോടുകൂടി കൃഷി നിന്നു. ഇത്രയും പുരോഗമിച്ചു നമ്മൾ. എല്ലാ നെൽവരമ്പുകളും പുഞ്ചപ്പാടങ്ങളും നികത്തി. ഇവിടെ ഇരിക്കുന്നവരിൽ തന്നെ പലരും വീടും വെച്ച് കടയും വെച്ചു. ബാക്കിയുള്ളവർ വലിയ സ്ഥാപനങ്ങളും വെക്കുന്നു. പഴയ മലയാളത്തിലൊരു പറച്ചിലുണ്ട്, ഇവിടെ അത് പ്രസക്തമാണ്. എന്താ? കന്ന് ചെന്നാൽ കന്നും കൂട്ടത്തിൽ.
എൻ്റെ മുമ്പിലിരിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ C B S E, I C S E ഒക്കെ സിലബസിൽ പഠിക്കുന്നവരായിട്ട് അവർക്ക് ഈ കന്നൊന്നും അറിയാത്തതുകൊണ്ട് birds of the same feathers fly together.
I C S E അറിയാത്തതുകൊണ്ട്
കന്നിനെയൊന്നും നമുക്ക് കാണാനില്ലെങ്കിൽ നമ്മുടെ ഈ പരിസരത്ത് തന്നെ രാവിലെ തത്ത, മൈന, കൊക്ക്, വെള്ളക്കൊക്ക്, കാക്ക ഒക്കെ ഇപ്പം തന്നെയുണ്ട്.
അങ്ങനെയൊന്നും നമുക്ക് കാണാനില്ലെങ്കിൽ നമ്മുടെ ഈ പരിസരത്ത് തന്നെ രാവിലെ കൊക്ക്, വെള്ളക്കൊക്ക്, കാക്ക ഇപ്പൊ തന്നെ
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അതിൻ്റെ അംശങ്ങളൊക്കെ കഴിക്കാൻ ആ പ്രിയപ്പെട്ട കൂട്ടുകാർ പ്രകൃതിയുടെ വരദാനങ്ങൾ ഇവിടെ എത്തും.
കഴിക്കാൻ വരദാനങ്ങൾ ഇവിടെ.
ഒരു വെടി പൊട്ടിയാൽ എല്ലാം കൂടെ ഒന്നിച്ച് മേളിലോട്ട് പൊങ്ങും.
ഒരു വെടി പൊട്ടിയാൽ എല്ലാം കൂടെ ഒന്നിച്ച് മുന്നോട്ട് പൊങ്ങും.
പക്ഷേ തത്തയെല്ലാം തത്തയായും മൈനയെല്ലാം മൈനയായും കാക്കയെല്ലാം കാക്കയായും വെള്ളക്കൊക്കുകൾ തന്നെ ഒരു വെള്ളക്കൊക്കിൻ്റെ കൂട്ടമായും ചാരക്കൊക്കുകൾ ഇല്ല എങ്കിലും ഉണ്ടെങ്കിൽ അത് ഒരു കൂട്ടമായും ചെല്ലും.
പക്ഷേ തത്തയെല്ലാം തത്തയായും മൈനയെല്ലാം മൈനയായും കാക്കയെല്ലാം കാക്കയായും വെള്ളക്കൊക്കുകൾ തന്നെ ഒരു വെള്ളക്കൊക്കിന്റെ കൂട്ടമായും ചാരക്കൊക്കുകൾ ഇല്ല എങ്കിലും ഉണ്ടെങ്കിൽ ഒരു കൂട്ടമായും ഇത് ഈ തത്തയും കാക്കയും കൂടെ ഒന്നിച്ച് പറന്ന കൂട്ടമായിട്ട്
ഇത് ഈ തത്തയും കാക്കയും കൂടെ ഒന്നിച്ച് പറന്ന കൂട്ടമായിട്ട് പോകത്തില്ല. Wavelengths are different.
Wavelengths are different.
That's the reason. Birds of the same feathers means the waves, the air that produces by flapping the wings are different and wavelength different.
Birds of the same feathers means the waves, the air that produces by flapping the wings are different and wavelength different.
അതുകൊണ്ടാണ് യേശു തമ്പുരാന്റെ ആ പൊൻ ശരീരം, ആ തിരുമേനി വെറുതെ അങ്ങോട്ട് പോവല്ല.
തിരുമേനി വെറുതെ അങ്ങോട്ട് പോവല്ല, അങ്ങോട്ട് പോവല്ല.
പിന്നെന്താ? കരുതിക്കൂട്ടിയ സുഗന്ധവർഗങ്ങൾ.
സുഗന്ധവർഗങ്ങൾ
ഇത് അദ്ദേഹം തന്നെ എടുത്തോ തലയിൽ അല്ലെ തോളത്ത്, അതോ വേറെ ആരെങ്കിലും അദ്ദേഹത്തെ സഹായിച്ചോ?
ഇത് അദ്ദേഹം തന്നെ എടുത്തോ തലയിൽ അല്ലെ തോളത്ത്, അതോ വേറെ ആരെങ്കിലും അദ്ദേഹത്തെ സഹായിച്ചോ?
അതൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല.
ഇമ്പോർട്ടന്റ് അല്ല.
He carried, നേരത്തെ കരുതിയിരുന്നു. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ.
എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ.
ശിഷ്യന്മാരെവിടെ?
ശിഷ്യന്മാരെവിടെ?
പകലെല്ലാം യേശുവിന്റെ കൂടെ നടന്നാ ശിഷ്യന്മാരെവിടെ?
ശിഷ്യന്മാരെവിടെ?
നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ നിന്നെ കരുതിക്കൊള്ളാമെന്ന് പറഞ്ഞ ശിഷ്യന്മാരെവിടെ?
ശിഷ്യന്മാരെവിടെ?
യേശുവിന്റെ പ്രസംഗത്തിന്റെ വാഗ്ധോരണി കേട്ട് എന്ത് നല്ല വാഗ്ധോരണി, എന്ത് നല്ല വചനങ്ങൾ എന്ന് അതിന്റെ ആ ലാവണ്യത്തെക്കുറിച്ച് പ്രതിപാദിച്ച ആളുകൾ എവിടെ?
ആളുകളെവിടെ?
യേശു നൽകിയതായ സൗഖ്യങ്ങളും അനുഗ്രഹങ്ങളും സ്വീകരിച്ചവരെവിടെ? എല്ലാവരും പതറി കുതിരി ഉത് അവിടെ നിന്ന് വിട്ടുപോയതിനു ശേഷം ആ ഒരു ബോൾഡ്നെസ്, ഒരു ബ്രേവ്നെസ്, എന്താണ് ആ ധൈര്യം.
എല്ലാവരും പതറി കുതിരി ശേഷം
നിക്കോദെമോസ് മാമോദീസ മുങ്ങിയായിരുന്നോ? രണ്ടെല്ലാം കൊണ്ടിരിക്കും. വേദപുസ്തകത്തിൽ എവിടെയെങ്കിലും പറയുന്നുണ്ടോന്ന് ചോദിച്ചാൽ എല്ലാവരും മുങ്ങിയതല്ലയോ? So what is most important? മാമോദീസ നിശ്ചയമായി യേശു തമ്പുരാൻ നൽകുന്ന വചനത്തിലുണ്ട്, വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം. റോമാലേഖനം ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിനർത്ഥം പറയുന്നുണ്ട്. എന്താണ്? നാം വെള്ളത്തിലൂടെ ആ മാമോദീസ സ്വീകരിക്കുമ്പോൾ കർത്താവിന്റെ മരണത്തിലും പുനരുത്ഥാനത്തിലും കൂടെ നമ്മൾ പങ്കാളികളാകുകയാ. നിക്കോദിമോസ് ശരിക്കും യേശുവിന്റെ മരണത്തിൽ പങ്കാളിയായി. ഞാൻ വിശ്വസിക്കുന്നു, ആ മരണത്തിൽ പങ്കാളിയായ നിക്കോദിമോസ് ഉത്ഥാനം ചെയ്ത യേശുവിന്റെ അടുക്കൽ പിന്നീട് വന്നിട്ടുണ്ടാകാം, ഉത്ഥാനത്തിന്റെ സാക്ഷിയുമാകാം. ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രത്യക്ഷപ്പെട്ട കൂട്ടത്തിൽ ഒറ്റ പ്രാവശ്യം തന്നെ അഞ്ഞൂറിലധികം പേർക്കെന്ന് പറയുന്നുണ്ടല്ലോ പൗലോസ് ശ്ലീഹ.
ഒറ്റ പ്രാവശ്യം തന്നെ അഞ്ഞൂറിലധികം പേർക്കെന്ന് പറയുന്നുണ്ട്.
പിന്നെ ശിഷ്യന്മാർ, പിന്നെ ഏതെല്ലാം തരത്തിൽ, വിവിധ തരത്തിൽ.
പിന്നെ ശിഷ്യന്മാർ, പിന്നെ ഏതെല്ലാം വിവിധ
ജ്ഞാനം ജ്ഞാനത്തിൻ്റെ വശത്ത് നിന്നുള്ള ചെറിയൊരു സംശയം വിജ്ഞാന കൗതുകനായ ആ മനുഷ്യനെ യേശുവിൻ്റെ അടുക്കിലേക്കും യേശു നൽകിയതായ ജ്ഞാനോപദേശം.
ജ്ഞാനം ജ്ഞാനത്തിന്റെ വശത്ത് നിന്നുള്ള ചെറിയൊരു സംശയം ആ മനുഷ്യനെ യേശുവിന്റെ അടുക്കിലേക്ക് നൽകിയതായ
എന്താ?
എന്താ എന്താ
യേശു നൽകിയ ആത്മജ്ഞാനം, ജ്ഞാനോപദേശം,
ആത്മജ്ഞാനം, ഉപദേശം,
ദിവ്യോപദേശം, അത് സ്വീകരിച്ചിട്ട് യേശുവിൻ്റെ ജീവിതത്തിൽ അവൻ വന്നു.
ഉപദേശം സ്വീകരിച്ചിട്ട് യേശുവിന്റെ ജീവിതത്തിൽ അവൻ വന്നു.
അങ്ങനെ ആത്മാവ് വെള്ളം കൊണ്ടും കഴുകപ്പെട്ട അനുഭവം അവനുണ്ടായി.
അങ്ങനെ ആത്മാവ് വെള്ളം കൊണ്ട് കഴുകപ്പെട്ട അനുഭവം
ക്രിസ്തുവിൻ്റെ ദേഹത്ത് നിന്നൊഴുകിയ
ഒഴുകിയ
വെള്ളവും നിണവും
വെള്ളവും നിണവും നിണവും നിണവും
ഇറ്റിറ്റ് താഴേക്ക് വീണത് അദ്ദേഹം തൊട്ടിപ്പിടിച്ച് അത് ഉണങ്ങി തുടങ്ങുന്ന യേശുവിനെയാണ് നിക്കോദിമോസ് എടുത്തത്.
വീണത് വീണത് അദ്ദേഹം തൊട്ടിപ്പിടിച്ച്
ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ പ്രിയമുള്ളവരെ. എന്താണ് ക്രിസ്തു വിഭാവനം ചെയ്തത്?
എന്താണ് ക്രിസ്തു വിഭാവനം ചെയ്തത്?
ഇന്ന് കാണുന്ന യാതൊന്നുമല്ല എന്ന് അർത്ഥശങ്കയില്ലാതെ നമ്മൾ പറയാൻ നമുക്ക് സാധിക്കും.
ഇന്ന് കാണുന്ന യാതൊന്നുമല്ല എന്ന് അർത്ഥശങ്കയില്ലാതെ നമ്മൾ പറയാൻ പറയാൻ
വിഭിന്നതകളോ വേർപാടുകളോ വിഷം വമിക്കുന്നതായ യാതൊന്നും ക്രിസ്തു വിഭാവനം ചെയ്തില്ല.
വിഭിന്നതകളോ വേർപാടുകളോ വിഷം യാതൊന്നും വിഭാവനം ചെയ്തു.
ഓരോ വ്യക്തിയും വെള്ളത്താൽ കഴുകപ്പെട്ട് ആത്മാവിനാൽ പുതുക്കപ്പെട്ട് ക്രിസ്തുവിന്റെ ജീവിതത്തിലേക്ക് ചേരുമ്പോൾ ആത്മജ്ഞാനം നേടി ഭൗതിക ജ്ഞാനത്തിന്റെ വഴിയിലൂടെ ആത്മജ്ഞാനത്തിലേക്ക് വന്ന് വീണ്ടും ജനിച്ച് സ്വർഗരാജ്യത്തിലേക്ക് വരുന്ന വിശുദ്ധരുടെ കൂട്ടമായി തീരും.
ഓരോ വ്യക്തിയും വെള്ളത്താൽ ആത്മാവിനാൽ പുതുക്കപ്പെട്ട് ചേരുമ്പോ ജ്ഞാനം നേടി ഭൗതിക ജ്ഞാനത്തിന്റെ വഴിയിലൂടെ ആത്മജ്ഞാനത്തിലേക്ക് വന്ന് വീണ്ടും ജനിച്ച് സ്വർഗരാജ്യത്തിലേക്ക് വരുന്ന വിശുദ്ധരുടെ കൂട്ടമായി തീരും.
ആ വിശുദ്ധർ ആത്മാവിന്റെ നിറവിൽ ക്രിസ്തുവിന്റെ മനസ്സറിഞ്ഞ് ദൈവരാജ്യത്തിന്റെ വക്താക്കളായി മാറും എന്ന ഒരു വലിയ നവസമൂഹത്തെ സ്വർഗരാജ്യത്തെ യേശുതമ്പുരാൻ വിഭാവനം ചെയ്ത് താൻ ഉപദേശിച്ചു, ജീവിത മാതൃകകൾ കാണിച്ചു, മരിച്ച് അടക്കപ്പെട്ട് പുനരുദ്ധാനം ചെയ്ത് അത് യാഥാർത്ഥ്യമാക്കി തീർന്നു.
വിശുദ്ധ ആത്മാവിന്റെ നിറവിൽ ക്രിസ്തുവിന്റെ മനസ്സറിഞ്ഞ് ദൈവരാജ്യത്തിന്റെ വക്താക്കളായി മാറും എന്ന വലിയ നവസമൂഹത്തെ സ്വർഗരാജ്യത്തെ യേശു തമ്പുരാൻ വിഭാവനം ചെയ്ത് താൻ ഉപദേശിച്ചു, ജീവിത മാതൃകകൾ കാണിച്ചു, മരിച്ച് അടക്കപ്പെട്ട് പുനരുത്ഥാനം ചെയ്ത് അത് യാഥാർത്ഥ്യമാണ്.
അതുകൊണ്ട് നിക്കോദിമോസ് യേശുവും തമ്മിലുള്ള സംഭാഷണത്തിന്റെ ഈ ദിവസത്തിൽ നമ്മുടെ ആ സമർപ്പണം, ആത്മാവിനാലും വെള്ളത്താലും പുതുക്കപ്പെട്ട് പുനർജനനം പ്രാപിച്ച നാം, കർത്താവേ, നിന്റെ ഉപദേശങ്ങളുടെ ദിവ്യമായ രഹസ്യങ്ങളെ, നീ വിഭാവനം ചെയ്ത സ്നേഹത്തെയും കരുണയും ത്യാഗത്തെയും ഞങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നതാകണം നമ്മുടേത്.
അതുകൊണ്ട് നിക്കോദിമോസ് യേശുവും തമ്മിലുള്ള സംഭാഷണത്തിന്റെ ദിവസത്തിൽ നമ്മുടെ ആ സമർപ്പണം, ആത്മാവിനാലും വെള്ളത്താലും വെള്ളത്താലും പുനർജനനം പ്രാപിച്ച നാം, കർത്താവേ, നിന്റെ ഉപദേശങ്ങളുടെ ദിവ്യമായ രഹസ്യങ്ങളെ, വിഭാവനം ചെയ്ത സ്നേഹത്തെയും ത്യാഗത്തെയും ഞങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നതാകണം.
ആത്മതപനത്തിലൂടെ ഇത് സാധിക്കുകയുള്ളൂ.
ആത്മതപനത്തിലൂടെ ഇത് സാധിക്കും.
അതുകൊണ്ടാണ് മൂന്ന് നോമ്പിലേക്ക് പ്രവേശിക്കുന്ന ഏറ്റവും മഹത്തായ ഈ ദിനത്തിൽ സഭ ഈ വായനയും മനനവും നമുക്ക് ക്രമീകരിച്ചിരിക്കുന്നത്.
അതുകൊണ്ടാണ് മൂന്ന് നോമ്പിലേക്ക് പ്രവേശിക്കുന്ന ഏറ്റവും മഹത്തായ ഈ ദിനത്തിൽ സഭ വായനയും മനനവും നമുക്ക് ക്രമീകരിച്ചിരിക്കുന്നത്.
ആത്മതപനത്തിലൂടെ, ആത്മജ്ഞാനത്തിലൂടെ വളരെ സാംസ്കാരിക ഉന്നതത്തിൽ തിന്നു കുടിച്ച് മതിച്ച് രമിച്ച് സുഖിച്ച് പുളച്ച് ജീവിച്ച ആ പട്ടണത്തിലുള്ള രാജാവ് മുതൽ എല്ലാ ആളുകളും സസ്യലലാദികളും പക്ഷിമൃഗാദികളുമെല്ലാം ആത്മതപനത്തിലൂടെ അവർ രക്ഷ നേടിയെന്ന ആ വലിയ സത്യം ചരിത്രത്തിൽ അവശേഷിക്കുമ്പോൾ യേശു നിക്കോദിമോസ് തമ്മിലുള്ള സംഭാഷണം വിരൽ ചൂണ്ടുന്ന ആത്മീയ തലങ്ങളിലൂടെ നീക്കുവാൻ വരും ദിനങ്ങൾ പുണ്യദിനങ്ങളായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ആത്മതപനത്തിലൂടെ, വളരെ സാംസ്കാരിക ഉന്നതത്തിൽ തിന്ന് കുടിച്ച് മതിച്ച് രമിച്ച് ജീവിച്ച ആ പട്ടണത്തിലുള്ള രാജാവ് മുതൽ എല്ലാ ആളുകളും സസ്യലലാദികളും പക്ഷിമൃഗാദികളുമെല്ലാം ആത്മതപനത്തിലൂടെ അവർ രക്ഷ നേടിയെന്ന ആ വലിയ ചരിത്രത്തിൽ അവശേഷിക്കുമ്പോൾ യേശു തമ്മിലുള്ള സംഭാഷണം ചൂണ്ടുന്ന ആത്മീയ തലങ്ങളിലൂടെ നീക്കുവാൻ വരും ദിനങ്ങൾ പുണ്യദിനങ്ങളായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.